Hi guys, welcome back my YouTube channel. Guys, ഞാൻ പ്രാവിൻകൂട് ഷാപ്പ് Cinema കണ്ടു കേട്ടാ. പ്രാവിൻകൂട് ഷാപ്പ് Cinema കണ്ടപ്പോൾ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയാൻ പോണത്. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടം നല്ല കിടുക്കാച്ചി പടം. മറ്റുള്ളവർ ഡീഗ്രേഡ് ചെയ്യുന്ന പോലത്തെ സംഭവം അല്ല കേട്ടാ. പടം കിടുക്കാച്ചി പടം. പടത്തിന് എന്താ സംഭവിച്ചതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, കണ്ടവർക്ക് മനസ്സിലാവും. അവസാനം മാത്രമേ ഇത്തിരി കൊളാക്കിയിട്ടുള്ള Cinema. അവസാനം ആ പടം അവസാനിപ്പിക്കല് ഇത്തിരി എനിക്ക് മോശമായി എന്നുള്ളൊരു തോന്നൽ മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ പടം സൂപ്പർ പടാ. അതിൽ എൻഡിൽ മാത്രം എനിക്ക് അത്ര ഇഷ്ടമായില്ല. എൻഡിൽ മാത്രം ഏറ്റവും അവസാനിപ്പിക്കൽ ഒരു സുഖമായില്ല എന്ന് മാത്രം. അത്രയുള്ള പടത്തിൻ്റെ കുഴപ്പം, വേറെ ഒരു കുഴപ്പമില്ല. പടം സൂപ്പർ പടം. എത്രയോ പൊട്ട പടങ്ങൾ നല്ലതാന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെ നോക്കുമ്പോൾ എന്ന് പറഞ്ഞത് നല്ല എൻ്റർടൈൻമെൻ്റ് ആണ്. നല്ല എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ നല്ല എൻ്റർടൈൻമെൻറ്റ് മാത്രമല്ല, നല്ല ത്രില്ലറും കൂടിയാണ്. നല്ല അടിപൊളി സിനിമയാണ്. അത് മാത്രമല്ല നിങ്ങളുടെ അടുത്ത് പറയാൻ വന്നത്, ഈ സംവിധായകനുണ്ട്, പ്രാവിൻകൂട് ഷാപ്പിൻ്റെ സംവിധായകൻ Sreeraj Sreenivasan ഉണ്ട്. അയാളുടെ ഒരു ഷോർട്ട് ഫിലിം യൂട്യൂബിൽ എടുക്കുന്നുണ്ട്, തൂമ്പാന്ന് പറഞ്ഞിട്ട്. എന്തായാലും ഗൈസ് നിങ്ങളത് കണ്ടോളൂ കേട്ടോ. സംഭവം കിടുക്കാച്ചി എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി തൂമ്പ
എന്റെ കെട്ടിയവനാണ് വിളിച്ചിട്ടാണ്.
കെട്ടിയോനെ തന്നെയാ മുളപ്പിക്കാൻ കുഴിച്ചിട്ടതാ. നിനക്ക് എന്താ വേണ്ടടി വേട്ടല്ല മോറി? നിന്നെ കുഴിച്ചിടണ?
എന്നാണ്. യൂട്യൂബിൽ തൂമ്പാന്ന് വെറുതെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, Tumba short ഫിലിം എന്ന് പറഞ്ഞിട്ട്. ശ്രീരാജ് ശ്രീനിവാസന്റെ സംവിധാനം ചെയ്തിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിമാണ്. എന്തുട്ടാ സാധനം! കുറച്ച് നേരമുള്ളെങ്കിൽ ഇത്രയും കിടുക്കാച്ചി ഷോർട്ട് ഫിലിം മുട്ടണ്ട. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ പ്രാവിൻകൂട് ഷാപ്പ് തിയേറ്ററിൽ പോയി കാണുക. അത് ആ ഒരു എക്സ്പീരിയൻസ് ആണ്, നല്ലൊരു അടിപൊളിയാണ്. പക്ഷേ ഇത് നമുക്ക് യൂട്യൂബിൽ ഇരുന്ന് കാണാൻ പറ്റുന്നതാണ്. ജസ്റ്റ് ഒന്ന് നോക്കിക്കോളാം. ഞാനൊരു ഒരാഴ്ച മുന്നേ നോക്കുമ്പോൾ 1,70,000 പേര് മാത്രം അത് കണ്ടിട്ടുള്ളൂ. ഇപ്പൊ 2,50,000 പേരായി മാറി. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.